Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടക്കാല ബജറ്റിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നത്. ഇക്കുറി നികുതി ഇളവുകളോ വൻകിട പദ്ധതികളോ ഒന്നും പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങളുണ്ടെന്നുള്ള വിവരങ്ങളും ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇടക്കാല ബജറ്റിൽ അടൽ പെൻഷൻ യോജനയിൽ കേന്ദ്രം ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരും എന്ന വാർത്തകൾ. അടൽ പെൻഷൻ യോജന പ്രകാരം കേന്ദ്ര പെൻഷൻ തുകയുടെ മിനിമം തുക വർദ്ധിപ്പിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ചേർന്നിട്ടുള്ളതും ചേരാൻ ഉദ്ദേശിക്കുന്നതുമായ രാജ്യത്തെ അസംഘടിത തൊഴിലാളികൾക്കെല്ലാം ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഈ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നുണ്ടെന്നും ഇടക്കാല ബജറ്റിലോ അതിന് പുറത്തോ ഈ കാര്യത്തിൽ തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അടൽ പെൻഷൻ യോജന അഥവാ എ പി വൈ ആയിരം രൂപയ്ക്കും അയ്യായിരം രൂപയ്ക്കുമിടയിൽ പ്രതിമാസ വരുമാന പരിധിയുള്ള സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഗ്യാരണ്ടീഡ് പെൻഷൻ പദ്ധതിയാണ്. നിലവിൽ അയ്യായിരം രൂപയാണ് പരമാവധി പ്രതിമാസം പെൻഷൻ തുകയായി ലഭിക്കുന്നത്. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും എ പി വൈ പദ്ധതിയിൽ ചേരാൻ അർഹതയുണ്ട്. Pension Fund Regulatory and Development Authority അഥവാ P F R D A പദ്ധതി പ്രകാരം ഉറപ്പ് നൽകുന്ന പെൻഷൻ തുക ഉയർത്താൻ കേന്ദ്രത്തോട് നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. കാരണം നിലവിലെ തുക പദ്ധതിയിലേക്ക് ചേരാൻ സാധ്യതയുള്ള സബ്സ്ക്രൈബർമാരെ ആകർഷിക്കുന്നതല്ല എന്നതാണ് വിലയിരുത്തൽ. പരമാവധി പ്രതിമാസ പെൻഷൻ അയ്യായിരത്തിൽ നിന്നും പതിനായിരം രൂപയായി ഉയർത്തണമെന്ന് P F R D A chairman Deepak Mehta സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതുകൂടി കണക്കിലെടുത്താകും കേന്ദ്ര മന്ത്രാലയത്തിന്റെ അന്തിമ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പദ്ധതിയിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം വരിക്കാരെ ചേർക്കാനായെന്ന് മെഹ്തി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ മൊത്തം വരിക്കാരുടെ എണ്ണം ഏഴ് കോടിയോളം ഉയർന്നിട്ടുണ്ട്. ആകെ സർക്കാരിൽ അഞ്ച് കോടി മുപ്പത് ലക്ഷത്തോളം വരിക്കാരാണ് അടൽ പെൻഷൻ യോജനയിൽ നിക്ഷേപിക്കുന്നത്. ഡിസംബർ മുപ്പത്തൊന്നിലെ കണക്കനുസരിച്ച് മുപ്പത്തി മൂവായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് ആകെ വിപണി മൂല്യം. എന്തായാലും ഈ ബജറ്റിൽ ഈ കാര്യം മുഖ്യ പരിഗണനയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മിനിമം വേതനവും ഉയർത്താനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും ഇതെല്ലാം കൃത്യമായ രീതിയിൽ അറിയണമെങ്കിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റ് വരെ കാത്തിരിക്കേണ്ടി വരും. ഈ പദ്ധതിയിലേക്ക് നാൽപ്പതിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും ചേരാം. പ്രായത്തിനും അടക്കുന്ന അംശാദായത്തിനും അനുസരിച്ചാണ് എത്ര തുക അറുപത് വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കും എന്നുള്ളത് കണക്കാക്കുക.
കേരളത്തിൽ ഒമ്പത് ലക്ഷത്തിലധികം പേർ ഇന്നീ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളാണ്. ക്ഷേമ പെൻഷനുകളുടെ പ്രഖ്യാപനങ്ങളും വിപുലീകരണങ്ങളും ജനങ്ങൾക്ക് സഹായമാകുന്ന രീതിയിൽ ബജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന സൂചനകൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അതിന്റെ കൃത്യമായ മാർഗരേഖകളും വിശദീകരണങ്ങളുമെല്ലാം അറിയാൻ ബജറ്റ് റിപ്പോർട്ട് പുറത്തു വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. ഇതിന്റെ കൃത്യമായ അറിയിപ്പുകൾ ലഭിച്ചാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.